കാൽപ്പനികതയും കാവ്യാത്മകതയും സമന്വയിപ്പിച്ച പെരുമ്പടവം ശ്രീധരന് എൺപത്തിയേഴിൻ്റെ സ്നേഹസാഫല്യം. ഒരു സങ്കീർത്തനം പോലെ എന്ന ഒറ്റ നോവൽ കൊണ്ട് മലയാളികളുടെ വായനക്കാരുടെ ഹൃദയം കീഴടക്കിയ, ഹൃദയത്തിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ കാവ്യാത്മകമായ എഴുത്തിൻ്റെ ഏഴാം വാതിൽ തുറന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ആണ് ശ്രീ പെരുമ്പടവം ശ്രീധരൻ. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിലെ പെരുമ്പടവം ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് ജനിച്ചു. നാൽപ്പതിലധികം കൃതികൾ രചിച്ചു. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, സാറ് ചെറിയ ഉത്തരം പറഞ്ഞാൽ മതി.
ആ ആ
സാഹിത്യ ഭൂപടത്തിൽ പെരുമ്പടവത്തിന് ഉന്നത സ്ഥാനമാണുള്ളത്. ആദ്യകാല നോവൽ രചനകൾ അഷ്ടപതി, ആയില്യം,
ഉം,
അന്തിവെയിലിലെ പൊന്ന് എന്നിവയാണല്ലോ.
ഉം, ഉം.
ഈ നോവൽ ഈ നോവലുകളിലെല്ലാം ജന്മസ്ഥലമായ പെരുമ്പടവും അവിടുത്തെ ജീവിതങ്ങളുമാണ്.
അഭയം. അല്ല, അഭയം പറയണം ആദ്യം.
അഭയം, ആ ആ നോവൽ പരിസ പരിസരങ്ങളെ കുറിച്ചൊന്ന് വിവരിക്കാമോ സാറിന്?
ആ.
ആ നോവൽ നോവൽ എഴുതിയേക്കണ ആ പരിസരങ്ങളെ കുറിച്ചൊന്ന്.
അല്ല, എൻ്റെ ഗ്രാമത്തിൽ എനിക്ക് പരിചയമുള്ള ആളുകളെ വെച്ചിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത്.
ആ
ആ അവരുടെ ജീവിതത്തിലെ വ്യത്യസ്തമായ ഭാവങ്ങൾ, അനുഭവങ്ങൾ, അവരുടെ ജീവിത വീക്ഷണങ്ങൾ, ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് അതിന് പറ്റിയ ഒരു ശില്പം ഉണ്ടാക്കിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് നോവലിൽ.
അതാ ഒരു സങ്കീർത്തനം പോലെ അതും ഒരുപാട് വായനക്കാരെ സൃഷ്ടിച്ച്
ആ, അതെ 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 അതെ. അത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വായനക്കാർ.
ഏറ്റവും കൂടുതൽ വായനക്കാർ. സാർ, പിന്നെ ഏറ്റവും കൂടുതൽ പ്രതികൾ അച്ചടിച്ചതും ഏറെ വായനക്കാരെ ആകർഷിച്ചതുമാണല്ലോ സങ്കീർത്തനം പോലെ.
ആ,
അതിൻ്റെ ഒരു രചനാ അനുഭവം ഒന്ന് പറയാമോ സാറിന്?
അതിപ്പോൾ എന്താ, എല്ലാം എഴുതുന്ന പോലെ തന്നെ എഴുതി.
ആ
എനിക്ക് ദസ്തേവ്സ്കിയെ അത്രയേറെ ഇഷ്ടമാണ്. റഷ്യൻ എഴുത്തുകാരന്മാരിൽ
റഷ്യൻ എഴുത്താണ്.
റഷ്യൻ എഴുത്തുകാരിലാണ് ഈ അവരുടെ കൃതികളിലാണ് ഈ ജീവിതം ഏറ്റവും കൂടുതലുള്ളത്. വിശേഷിച്ച് ദസ്തേവ്സ്കിയുടെ. ദസ്തേവ്സ്കി എന്നെ അങ്ങനെ വല്ലാതെ ആകർഷിച്ചിട്ടുള്ള ഒരാളാണ്. അത് വായിച്ചപ്പോൾ തോന്നിയ ഒരാകർഷണം കൊണ്ട് അദ്ദേഹത്തിന്, പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദുര ദുരിത ദുരിതങ്ങൾ, ദുരന്തങ്ങൾ ഒക്കെ ഒത്തിരിയുണ്ട്.
പിന്നെ
അത് അതൊക്കെ അറിയാവുന്നത് കൊണ്ട് അത് വെച്ചോട്ടങ്ങ് എഴുതി.
പിന്നെ സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായിരിക്കെ ജ്ഞാനപീഠം ഒ എൻ വിക്ക് നൽകി ആദരിക്കുന്ന ചടങ്ങിൽ താങ്കൾ പങ്കെടുത്തതിൽ കേരളീയർക്ക് അഭിമാനമുണ്ട്.
ഉം. ആ,
ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞ മഹനീയ സന്ദർഭം എങ്ങനെ അനുഭവപ്പെട്ടു?
അതെനിക്ക് അഭിമാനകരമായൊരു കാര്യമാണ്.
പ്രധാനമന്ത്രിക്കൊപ്പം ഇരുന്ന്
പ്രധാനമന്ത്രിക്ക് ഒപ്പം ഇരിക്കുന്നു എന്നുള്ളതല്ല, അതല്ല എന്നെ ആകർഷിച്ചത്, ആ ചടങ്ങിൻ്റെ ഗൗരവമാണത്.
അല്ല, ആ ഒരു ചടങ്ങ് ആ
ഒ എൻ വിക്ക് അവാർഡ് കൊടുക്കുന്ന ഒരു ചടങ്ങിൽ എനിക്ക് സ അതിൻ്റെ സാന്നിധ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് എനിക്ക് വലിയ സന്തോഷം അനുഗ്രഹം തന്നെയാണ്.
ഒരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നാരായണ ഗുരുവിൻ്റെ ജീവിതവും ദർശനവും പ്രമേയമാക്കി രചിച്ച നാരായണീയം ഏറെ ചർച്ച
നാരായണീയമല്ല, നാരായണം.
നാരായണം ആ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കൃതിയാണല്ലോ.
തെറ്റി തെറ്റിപ്പോകരുത്.
ഇല്ല സാർ, ഇല്ല, തെറ്റില്ല. എന്താണ് അത് നാരായണത്തെ കുറിച്ചുള്ളൊരു അഭിപ്രായം?
എനിക്ക് ഏറ്റവും കൂടുതൽ ആദരവും ബഹുമാനവും തോന്നിയിട്ടുള്ളതാണ് ശ്രീനാരായണ ഗുരു. നമ്മുടെ കേരളത്തെ നവോത്ഥാന നായകന്മാരിൽ ഒരാൾ.
നവോത്ഥാന
അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ കേരളം എങ്ങനെയാവുക തീരുമായിരുന്നു എന്ന് എനിക്ക് ഓർമ്മിക്കുമ്പോൾ പേടിച്ചു പോകും. അപ്പം അത്രയും ബഹുമാനവും സ്നേഹവും ആദരവും ഭക്തിയും ഉള്ള ഒരാളെന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഗുരുസ്വാമിയെ ഗുരുസ്വാമിയെ കാണുന്നത്.
അത് അത് കണ്ടതും അതിനെ പറ്റി. ശരി. ഒറ്റപ്പെട്ട ജീവിതവും ഏകാന്തതയും ജീവിത സായാഹ്നത്തിൽ എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്?
ഒറ്റപ്പെട്ട ഒരു ജീവിതം എന്നുള്ളതല്ല, എനിക്ക് കുറച്ച് വയസ്സായി, അത് ശരിയാ. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നാറില്ല. ആ പക്ഷെ അതിനനുസരിച്ചുള്ള ആരോഗ്യം അതിനനുസരിച്ചില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ കുഴപ്പം, വേറൊരു കാര്യവുമില്ല. ബാക്കി എഴുത്തും വായനയും ഒക്കെ ഇതുപോലെ തന്നെ തുടരുന്നുണ്ട്. പക്ഷെ പഴയ പോലെ ഇരുന്ന് എഴുതാനുള്ള ആ ആരോഗ്യമില്ല, ഇല്ല.
ആരോഗ്യ സ്ഥിതിയില്ല. സാർ, പുതിയ തലമുറയിലെ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട എഴുത്തുകാരോട് എന്താണ് ഉപദേശിക്കാനുള്ളത് അങ്ങേക്ക്?
എനിക്ക് ഒന്നും ഉപദേശിക്കാനില്ല. അവർ ജീവിതം പഠിക്കുക, മനുഷ്യരെ പഠിക്കുക, അവരുടെ ജീവിതം പഠിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം അതിനകത്ത് പ്രകൃതിയും എല്ലാം വരും.
എല്ലാം അതിൽ ഉൾക്കൊള്ളും. പിന്നെ ചിറയൻകീഴ്, തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് ഒരു നോവലിൻ്റെ പ്രകാശന ചടങ്ങിൽ Sreekumaran Thampi, G K Pillai, M M Poravoor, Kalachandra chief editor, അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ അവിടെ വെച്ചാണ് ഞാൻ സാറിനെ കാണുന്നതും സംസാരിക്കുന്നത്, ചിറയൻകീഴ് വെച്ചിട്ട്. അതിനുശേഷം ഒരു ക്വിസ് മത്സര മത്സരത്തിൽ പങ്കെടുത്തപ്പോഴത്തേക്ക് ഞാനും എൻ്റെ വൈഫും കൂടെ സാഹിത്യ രംഗത്ത് ആരാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ പറഞ്ഞത് പെരുമ്പടവം ശ്രീധരൻ. രണ്ടുപേരും പറയണ ഉത്തരം ഒന്നായിരിക്കണം. എൻ്റെ ഭാര്യ പറഞ്ഞ എം ടി വാസുദേവൻ നായർ.
ആ ആ
രണ്ടുപേരുടെ ഒരു ഒരു വാക്ക് പറഞ്ഞ ഒരേപോലെ പറഞ്ഞെങ്കിൽ മാത്രമേ മാർക്ക് കിട്ടുള്ളൂ. അതിന് അവിടുത്തെ ഏഷ്യാനെറ്റ് റേഡിയോയിൽ ബന്ധപ്പെട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. അപ്പോൾ ഇതെല്ലാം സാറിൻ്റെ ഒരു നല്ലതിനാവട്ടെ, ആയുരാരോഗ്യ സൗ സൗഭാഗ്യം പകരുന്നു നേർന്നുകൊണ്ട് സാർ അതുപോലെ ജന്മദിനാശംസകളും നേരുന്നു.
ഉവ്വ ഉവ്വ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ. സന്തോഷം, സന്തോഷം.
ഓക്കെ സാർ, നമസ്കാരം. നമസ്കാരം, നമസ്കാരം.
Okay okay okay.